പറയുകയാണെങ്കിൽ.
അല്ല, ഇത് ഒരു ഡൗട്ട്. ഇത് സ്ത്രീകളെ തൊടുമ്പോഴാണെന്നാണല്ലോ പറഞ്ഞത്. ഇതിപ്പോ സ്വന്തം പെങ്ങളെ തൊടുമ്പോ ഉണ്ടാവും, ഉമ്മാനെ തൊടുമ്പോ അവര് സ്ത്രീകളല്ലേ?
ബാസിൽ കേട്ടോ, കേരളത്തിൽ ആരെങ്കിലും ഒരാള് വീട്ടിലുള്ള ഉമ്മാനെ പെങ്ങളെ തൊടാം എന്ന് പറഞ്ഞത് ആരായിരിക്കും? കേരളത്തിലെ ഏത് വേദിയിലാണ് അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്?
നാസ്തിക സമ്മേളനം.
അവിടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ.
പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തോടെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല, ഈവൻ ഇൻ ഇൻസെസ്റ്റ് സെക്സ്.
അതെ.
ഇവരല്ലാതെ ആരും കേരളത്തിൽ ഉമ്മാനെ പെങ്ങളെ തൊടാം എന്നുള്ളതിന് ഒരു അനുവാദം, അതിനൊരു ധാർമ്മികമായ അനുവാദം കൊടുക്കുന്നത് വേറെ ആരും ഉണ്ടായിട്ടില്ല.
സ്വന്തം അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും, അതായത് ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും പരസ്പര സമ്മതമുണ്ടെങ്കിൽ ആകാം എന്ന് പറഞ്ഞത് ഈ ആളുകൾ മാത്രമാണ്.
ഇവരെ
എന്ന് മാത്രമല്ല, തൊട്ടടുത്തിരിക്കുന്ന ആളുണ്ടല്ലോ, അയാള് ഫേസ്ബുക്കിൽ നമുക്ക് വേറെ എവിടെയും പരിചയം ഉണ്ടാവില്ല, സ്വന്തം മാതാവിനെ കുറിച്ച്, പെറ്റ അമ്മയെക്കുറിച്ച് അവരുടെ ഒരു ശരീരഭാഗത്തെ പരാമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടാൻ നമ്മളത് പറയുമ്പോൾ പോലും നമുക്കൊരു പ്രയാസം ഉണ്ടാവുകയാണ്.
ആ ആ ഉം ഉം
അങ്ങനെ ഉള്ള മക്കൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഓൺലി ഇൻ this circle, ഇവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ.
ഉം ഉം.
സ്വന്തം അമ്മയുടെ പിന്നെ ആ നിലക്ക് സാരി ഉടുത്താൽ എന്ന ഭാഗം കാണും എന്ന നിലക്ക് ഒരു മകന് പോസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.